കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചു. പി എം സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ സന്നിഹിതരായ നേതാക്കളെ, മനുഷ്യന് എന്തൊക്കെ പ്രശ്നമുണ്ടോ അവിടെയൊക്കെ മുസ്ലിം ലീഗ് ഓടിയെത്തും. ജീവിതത്തിൽ നാനാവിധ തുറകൾ അ- അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും തീർക്കാൻ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ റിലീഫ് സെല്ല് കഴിഞ്ഞ കാലത്തൊക്കെ തന്നെ, കഴിഞ്ഞ കൊറോണ കാലത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലം എന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ അനിവാര്യ ഘടകമാണ്. ഈ രൂക്ഷമായ കാലാവസ്ഥയിൽ നാവ് നനക്കാൻ പോലും വെള്ളമില്ലാത്ത ഈ അവസ്ഥയിൽ സാ- സന്ദർഭോചിതമായി തന്നെ ജനങ്ങളുടെ ദാഹം തീർക്കുന്നതിന് വേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങി ഇരിക്കുകയാണ്. ഈ വക നല്ല പ്രവർത്തനങ്ങൾ തുടർന്നും ജീവിതാവസാനം വരെ നടത്താൻ തയ്യാറാവുകയും മറ്റുള്ളവർക്ക് കൂടി ഇത് മാതൃകയാവണം എന്ന് ആശിക്കുകയും ചെയ്തുകൊണ്ട് ഇതിന്റെ മഹത്തായ ഉദ്ഘാടനം ഞാൻ കൂട്ടത്തിൽ ഒന്നുകൂടി പറ- പറയട്ടെ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥനയുണ്ട്, ദഹബ ലമൗ.
അമരമ്പലം പഞ്ചായത്തിൽ മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നിലച്ചിട്ട്. ഇതേ തുടർന്നാണ് ആശ്വാസമായി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തത്. പാറക്കപ്പാടം ഭാഗത്താണ് ചൊവ്വാഴ്ച ശുദ്ധജലം എത്തിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ അമരമ്പലം പഞ്ചായത്ത് ചെയർമാൻ മുഹമ്മദ് കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സജിൽ പാറക്കപ്പാടം, കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, V K Abdulla Haji, K T Abdurahiman, Azeez K Babu, Safwan Illikkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.